നമസ്കാരമുണ്ട്, സുനിലാണ് കേട്ടോ, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കമ്പിളികണ്ടം എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പം നമുക്കിന്നൊരു കിടിലൻ പ്രോപ്പർട്ടി, അതായത് നല്ല സൂപ്പർ ആദായമുള്ള ഒരു സൂപ്പർ പ്രോപ്പർട്ടിയാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. അത് കുറഞ്ഞ ബഡ്ജറ്റിലാണ്. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക.
എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് നമുക്ക് ഏലമുണ്ട്. 250 ചുവടോളമാണ് ഏലം കൃഷി ചെയ്തിരിക്കുന്നത്. ഏലകൃഷിക്ക് അനുയോജ്യമായ നല്ല മേഖലയാണ്. ഓവറായിട്ടുള്ള ചൂടൊന്നും ഏൽക്കുന്ന കാലാവസ്ഥയല്ല. അതിനാൽ തന്നെ ചുറ്റുപാടൊക്കെ നിറയെ ഏലത്തോട്ടങ്ങളൊക്കെ ഉള്ള മേഖലയാണ്. കുറഞ്ഞ ബഡ്ജറ്റിലുള്ള സ്ഥലമാണ്. ആയതിനാൽ തന്നെ വീഡിയോ ഫുള്ളായിട്ട് കാണുവാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ടുള്ളത് ജാതിയാണ്. നിലവിൽ നന്നായി കായ്ക്കുന്ന 75ഓളം ജാതിയാണ് ഈ സ്ഥലത്തുള്ളത് കേട്ടോ. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം കിണറാണ് കേട്ടോ. വറ്റാത്ത കിണറാണ്. 12 മാസവും നമുക്ക് കൃഷിയൊക്കെ നനച്ചു കൊടുക്കുവാനും അതുപോലെ തന്നെ വീട്ടാവശ്യത്തിനും ആവശ്യത്തിലധികം വെള്ളമുള്ള ഒരു മേഖല കൂടിയാണ്. അതുപോലെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് നമുക്കുള്ളത് കൊക്കോയാണ് കേട്ടോ. സീസണിൽ ആഴ്ചയിൽ 75 കിലോ മുതൽ 100 കിലോ വരെ കൊക്കോ കിട്ടുന്ന ഒരു പറമ്പ് കൂടിയാണ്. ജാതിയൊക്കെ നല്ല കിടിലൻ ജാതിയാണ്. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് 25ഓളം നന്നായി കായ്ക്കുന്ന തെങ്ങുകളുമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്ഥലത്തിൻ്റെ ഒരു സൈഡിൽ കൂടെ തന്നെ ചെറിയൊരു വലരി ഒഴുകുന്നുണ്ട്. സ്ഥലം നല്ല ടൈറ്റ് ആദായത്തോടു കൂടി നിൽക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ടുള്ളത് കുരുമുളകാണ്. കഴിഞ്ഞ വർഷം 35 തുലോത്തോളം ഉണക്ക കുരുമുളക് കിട്ടിയ ഒരു പറമ്പ് കൂടിയാണ്. അതുപോലെ തന്നെ മറ്റേ വരുമാന മാർഗ്ഗമായിട്ടുള്ളത് കാപ്പിയാണ്. കഴിഞ്ഞ വർഷം 350 കിലോ ഉണക്ക കാപ്പിക്കുരു കിട്ടിയ പറമ്പാണ്. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കാണ് കേട്ടോ. കയറി ഇറങ്ങി നടന്ന് പണിയൊക്കെ ചെയ്യാൻ പാകത്തിനുള്ള ചെറിയ ചെരിവുള്ള ഭൂമിയാണ്, നോക്കിക്കോളൂ. അതുപോലെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ടുള്ളത് നമുക്ക് റബ്ബറാണ്. നിലവിൽ 8ഓളം ഷീറ്റ് കിട്ടുന്ന റബ്ബറുണ്ട്. നിലവിൽ ഈ സ്ഥലത്തിലേക്ക് നമുക്കൊരു 250-300 മീറ്ററോളം ഇങ്ങനത്തെ മൺവഴിയുണ്ട്. എങ്കിലും വാഹനങ്ങൾ ഇറങ്ങി വരുന്ന വഴിയാണിത്.
അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് താമസയോഗ്യമായ ഓടുമേഞ്ഞൊരു വീടുമുണ്ട്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. ചൂടൊന്നുമുള്ള മേഖലയല്ല കേട്ടോ, അവരെ തണുപ്പൊക്കെയുള്ള മേഖലയാണ്. ഈ ഭാഗങ്ങളിലെല്ലാം മണ്ണിനൊക്കെ നല്ല വളക്കൂറുള്ള മണ്ണാണ്. നോക്കിയോളൂ, പറമ്പൊക്കെ നന്നായിട്ട് പണിത് വൃത്തിയിട്ടിരിക്കുന്ന ഒരു പറമ്പാണേ. അതുപോലെ തന്നെ സ്ഥലത്ത് ജോലി ചെയ്യുവാനായിട്ട് ജോലിക്കാരെയൊക്കെ കിട്ടുന്ന ഒരു മേഖല കൂടിയാണ്. ജാതി എല്ലാ ജാതിയും കായ്ക്കുന്ന ജാതിയാണ്. നോക്കിയോളൂ, ഇതൊക്കെ തൈജാതിയാണെങ്കിലും കായ ആയിട്ടുണ്ട്. ഓവറായിട്ടുള്ള ചെരിവുള്ള സ്ഥലമല്ല, കയറി ഇറങ്ങി നടന്ന് പണിയൊക്കെ ചെയ്യാൻ പാകത്തിനുള്ള ചെരിവേ ഉള്ളൂ കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ ഓടുമെന്ന വീട് ഇതാണ് കേട്ടോ. 2 ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ തുടങ്ങിയവയാണ് സൗകര്യമുള്ളത്.
കൊടിയൊക്കെ നോക്കിക്കോളൂ, നല്ല കിടിലം കൊടിയാണ്. നോക്കിയോ, ഫാമൊക്കെ ചെയ്യേണ്ടവർക്കും അനുയോജ്യമായ നല്ല സ്ഥലമാണ്. ടാർ റോട്ടിൽ നിന്ന് നമുക്ക് ഒരു 1.5 കിലോമീറ്റർ മാറിയാണ് നമുക്ക് ഈ സ്ഥലമുള്ളത്. 1.5 കിലോമീറ്ററിൽ നമുക്ക് 1 കിലോമീറ്ററോളം കോൺക്രീറ്റ് വഴിയാണ്. വഴി ഇച്ചിരി ഇറക്കമുള്ള വഴിയാണെങ്കിലും വാഹനങ്ങൾ ഇറങ്ങി വരുന്ന വഴിയാണ്. സ്ഥലം നല്ല വ്യൂ ഉള്ള സ്ഥലം കൂടിയാണ്. നോക്കിക്കോളൂ, ടൂറിസം പർപ്പസിനൊക്കെ അനുയോജ്യമായ നല്ല കിട്ടുന്ന സ്ഥലം കൂടിയാണ്. നോക്കിക്കോളൂ, സ്ഥലത്തിലെ വ്യൂ ഇതാണ്. നല്ല കോടമഞ്ഞൊക്കെ ഇറങ്ങുന്ന ഒരു സ്ഥലം കൂടിയാണ്.
ലൊക്കേഷൻ കൊടുത്തിട്ട് അപ്പോൾ ചേട്ടന്മാർ ദിലീപിനെ വിളിച്ചു. നമ്മൾ പറയാൻ എന്നത്തേന് വരാൻ പറ്റുമെന്ന് നമ്മുടെ സൗകര്യം പരമാവധി നേരത്തെ വരാൻ പറ്റും. അപ്പോൾ അതും കൂടെ വിളിച്ചിട്ട് ഒരുമിച്ചിട്ട് ഒരു ഡേറ്റ് പറ. നമ്മൾ ഒത്തിരി കച്ചവടം ചെയ്തു. നല്ല ബുക്കായിരിക്കും. ഇവരെങ്ങനെ ചേട്ടനെ നേരത്തെ വിളിച്ചാണോ? അതോ ആ സിജു എനിക്കറിയാം.
അതുപോലെ നിലവിൽ ഈ സ്ഥലത്ത് കുറച്ച് പയറും കൃഷി ചെയ്യുന്നുണ്ട്.
അവരിപ്പോൾ ഇന്ന് പറയുവാണെങ്കിൽ നാളെ വരും, അല്ലെ നാളെ വന്നാൽ തലേദിവസം പറയാം. നിങ്ങളിപ്പോൾ ഒരു വൈകുന്നേരത്തിനുള്ളിൽ ചിലപ്പോൾ പറഞ്ഞാലും വരും. അപ്പോൾ നിങ്ങൾ വരുന്ന വിളിച്ചാൽ ആ താഴെ ഒരു നല്ല സൈസ് ഒരാളുണ്ടായിരുന്നല്ലോ.
അത് നമ്മൾക്ക് ഇങ്ങനെ നടക്കുവാണ്, നമ്മൾ വേറെ റൂട്ടിൽ കൂടെ.
അത്
ഈ മുകളിലൊരു ബൗണ്ടറി ഏതാ തിരിയുന്നത് അറിയാവോ? അത് കയ്യാലോ വല്ലതും ആണോ? വേറൊരാളുടെ സ്ഥലം.
ആ ഈന്തി തന്നെ, ഈന്തി തന്നെ.
ഈന്തി കറക്റ്റാണ്. ആ ഈന്തി ഇങ്ങനെ മൊത്തം പോകുന്നു.
അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ കോൺടാക്ട് ചെയ്യുക. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്തവില 50 ലക്ഷം രൂപയാണ്. 4.25 ഏക്കറും ഡോക്യുമെൻറ്റ് ക്ലിയർ ആണ് കേട്ടോ. 4 ഏക്കർ 25 സെൻറ്റും ഡോക്യുമെൻറ്റ് ക്ലിയർ ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കിടിലൻ സ്ഥലമാണ് കേട്ടോ.